എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ athikkattukulangara എന്ന സ്ഥലത്താണ്. ഇവിടെ athikkattukulangara spare parts എന്നൊരു സ്ഥാപനമുണ്ട്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും കാറുകൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാറുകൾ കുറച്ച് പഴയതാണെങ്കിൽ, അതല്ല എന്തെങ്കിലും ചെറിയ ആക്സിഡൻ്റൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ സ്പെയർ പാർട്സുകൾ വേണ്ടി വരും. അങ്ങനെ നമ്മൾ സ്പെയർ പാർട്സ് മേടിക്കാനായിട്ട് പോകുമ്പോൾ പുതിയ സ്പെയർ പാർട്സിനും അല്ലെങ്കിൽ എന്ത് പാർട്സ് ആണെങ്കിലും അതിന് കുറച്ച് വില കൂടുതലായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമുക്ക് പഴയ പാർട്സുകൾ ആവശ്യമായിട്ട് വരുന്നത്. ഇവിടെ ഒരുപാട് വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഏതൊക്കെ വാഹനങ്ങളുടെ സ്പെയർ പാർട്സ് ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ഏത് വാഹനമായിക്കോട്ടെ, ഏത് കാറായിക്കോട്ടെ, ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാഹനത്തിൻ്റെ സ്പെയർ പാർട്സ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. നമ്മൾ പുതിയ ഒരു സ്പെയർ പാർട്സ് വാങ്ങിക്കുന്ന പ്രൈസ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരത്തില്ല. അത് സാധാരണക്കാരായ കസ്റ്റമേഴ്സിന് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്പെയർ പാർട്സുകളുടെ ആ ഒരു ശേഖരം ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഇത് ഒരുപാട് എൻജിൻ ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ ക്വിഡിൻ്റെ എൻജിനാണ്. ഈ വരുന്നത് ഒപ്ട്രയുടെ എൻജിനാണ്. ഇത് ഇന്നോവയുടെ എൻജിനാണ്. അങ്ങനെ ഒരുപാട് എൻജിൻ ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻജിൻ ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്കിവിടെ നിന്ന് എടുക്കാൻ പറ്റും. അതല്ല ഇതിൻ്റെ പാർട്സാണ് വേണ്ടെന്നുണ്ടെങ്കിൽ പാർട്സ് ഇവിടുന്ന് ഇളക്കി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിന് വിദഗ്ധരായ ടെക്നീഷ്യന്മാർ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഏത് വണ്ടിയുടെ പാർട്സാണോ വേണ്ടതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. ഒരുപാട് വാഹനങ്ങളുടെ എൻജിൻ ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാറിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ നിന്നും നിങ്ങൾക്ക് പാർട്സാണ് വേണ്ടെങ്കിൽ പാർട്സ് തരും. അതല്ല എൻജിൻ ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എൻജിൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ കാണുന്ന ഹെഡ്ലൈറ്റിൻ്റെ കളക്ഷനാണ്. ഇത് നമുക്ക് നോക്കാൻ പറ്റും. ഹെഡ്ലൈറ്റിൻ്റെ കളക്ഷനുണ്ട്, ഡോറിൻ്റെ കളക്ഷനുണ്ട്. അങ്ങനെ ഒരുപാട് ഡോറുകൾ ഇവിടെ ഏത് വാഹനത്തിനാണെങ്കിലും നിങ്ങൾ ആവശ്യമുള്ള അനുസരിച്ച് ഇവിടെ വന്ന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഒരുപാട് ഡോറുകൾ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് സെക്ഷൻ തിരിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. മാരുതിയുടെ വേണമെങ്കിൽ മാരുതിയുടെ, ഷെവർലെറ്റിനാണെങ്കിൽ ഷെവർലെറ്റിൻ്റെ, ഇനി അതല്ല സാൻഡ്രോയുടെ ആണെങ്കിൽ സാൻഡ്രോയുടെ, അങ്ങനെ ഒരുപാട് ഡോറുകൾ ഇങ്ങനെ സെപ്പറേറ്റ് ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് ഇവിടെ വന്ന് എടുക്കാവുന്നതാണ്.
ഇതൊരു ഹോണ്ട അക്കോർഡാണ് ഈ കിടക്കുന്നത്. അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് കാറുകളുടെ സ്പെയർ പാർട്സ് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ നിരവധിയായ കളക്ഷൻ തന്നെയാണ് കാറുകളുടെ ഇവിടെ ഉള്ളത്. ഏതാണ് ആവശ്യമെന്നനുസരിച്ച് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അവർ സ്പെയർ പാർട്സ് ആണെങ്കിൽ സ്പെയർ പാർട്സ്, അതല്ല മറ്റെന്തെങ്കിലും പാർട്ടുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പറഞ്ഞാൽ മാത്രം മതി. ഒരുപാട് കളക്ഷൻ വാഹനങ്ങളുടെ ഇവിടെ ഉണ്ട്. കൊറോളയാണ്. കേരളത്തിൽ ഏത് ജില്ലയിലേക്കും ഇവിടുന്ന് കൊറിയറായിട്ട് സാധനം അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട പാർട്ട് ഏതാണെന്ന് ഒരു ഫോട്ടോ എടുത്ത് വാട്സപ്പിലേക്ക് തരികയാണെന്നുണ്ടെങ്കിൽ ആ പാർട്ട് ഇവിടുന്ന് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഇനി ഈ പാർട്ട് നിങ്ങൾക്ക് സ്യൂട്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ ആ കാര്യം ഇവിടെ അറിയിച്ച് റിട്ടേൺ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാഷ് റിട്ടേൺ നൽകുന്നതാണ്. അപ്പം അങ്ങനെ കേരളത്തിൻ്റെ ഏത് സ്ഥലത്തേക്കും ഇവിടെ നിന്ന് കൊറിയർ സംവിധാനമുണ്ട്. നിങ്ങൾക്ക് വേണ്ട പാർട്ട് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ വാട്സപ്പിലൊരു ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ മെസ്സേജ് കൊടുത്താൽ മതി, ഇവിടുന്ന് കൊറിയർ ചെയ്ത് നൽകുന്നതായിരിക്കും. ഇതിപ്പോൾ XUV ആണ് ഈ കിടക്കുന്നത്. ഇതിപ്പം മാരുതിയുടെ ഈക്കോയാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് കിടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് SUV ആണ് കിടക്കുന്നത്. ഇതിൻ്റെ പുറകിലായിട്ട് കിടക്കുന്നത് XUV ആണ്. ഇവിടെ ഈ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഒരുപാട് കാറിൻ്റെ കളക്ഷൻ തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾ ഏത് സ്പെയർ ആണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വന്നാൽ നിങ്ങൾക്കത് കിട്ടുന്നതാണ്. ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും ഒരുപാട് വാഹനങ്ങൾ. ഇതൊരു വലിയൊരു സ്റ്റോറേജ് ഷെഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിശാലമായിട്ട് തന്നെ ഒരുപാട് വാഹനങ്ങളുടെ ഒരു കളക്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. ഇത് ഫോർഡിൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്. ഇത് മാരുതിയുടെ സെന്നാണ് കിടക്കുന്നത്. ഇത് മാരുതി 800 ആണ്. അങ്ങനെ ഈ വാഹനങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വാഹനങ്ങളെല്ലാം കാണാൻ പറ്റും. ഇതിൻ്റെ എല്ലാം സ്പെയർ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ്.
ഇതിപ്പോൾ ഹുണ്ടായി ആക്സൻ്റ് ആണ്. ഇതിൻ്റെ മുൻപിലായിട്ട് കിടക്കുന്നത് ഹോണ്ട സിറ്റിയാണ്. ഇന്ത്യയുടെ ഏത് ഭാഗത്തേക്കാണെങ്കിലും ഇവിടുന്ന് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് പാർട്ടാണ് വേണ്ടതെന്നുള്ള കാര്യം വാട്സപ്പിലേക്കൊരു മെസ്സേജ് അല്ലെങ്കിൽ വാട്സപ്പിലേക്കൊരു ഫോട്ടോ നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ സാധനം ഇവിടുന്ന് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി കൊറിയർ ചെയ്ത് തരുന്ന സാധനത്തിന് ഇവിടുന്ന് ഗ്യാരണ്ടി ഉണ്ട്. 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ സാധനം സ്യൂട്ടബിൾ അല്ല അല്ലെങ്കിൽ ഇത് വർക്കിംഗ് അല്ല എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പാർട്ട് റിട്ടേൺ നൽകാവുന്നതാണ്. അങ്ങനെ റിട്ടേൺ നൽകുമ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് തിരിച്ച് റിട്ടേൺ ആയിട്ട് പേയ്മെൻറ്റ് നൽകുന്നതാണ്. ഇവിടുന്ന് എടുക്കുന്ന ഏത് പാർട്ടിനാണെങ്കിലും ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് ഇവിടുന്ന് പാർട്ട് നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതാണ്. അതുവരെ നിങ്ങൾക്ക് ഏവർക്കും ബൈ.